Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Mavilayi എ.കെ.ജി. മെമ്മോറിയൽ കോ ഓപ്പറേറ്റീവ് college of നഴ്സിംഗിന്റെയും ചക്കരക്കൽ ഇരിവേരി CHCയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഹെൽത്ത് എക്സ്പോ സംഘടിപ്പിച്ചു. ഇരിവേരി CHCയിൽ നടന്ന പരിപാടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ മായ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തിയറി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ പോലും നമുക്ക് ആ വിഷ്വൽ ഇമേജ് ആയിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലുണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർ അതിനു വേണ്ടിയിട്ടാണ് കലാരൂപങ്ങളിലൂടെ ഇതിന്റെ ഇമ്പോർട്ടൻസ്, അതായത് പകർച്ചവ്യാധിയുടെ ആണെങ്കിലും പകർച്ചേതര വ്യാധിയുടെ ആണെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രിക്കോഷനാണ് എടുക്കേണ്ടത്, നല്ല നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ എന്തെല്ലാം മുൻകരുതലുകളാണ് എടുത്ത് നല്ലൊരു ആരോഗ്യവാന്മാരായി നമ്മൾ മാറേണ്ടത് എന്നും, അഥവാ അസുഖം വന്നു കഴിഞ്ഞാൽ അത് പകരാതിരിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനും എന്തെല്ലാം നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി വന്നാൽ എന്ത് പ്രിക്കോഷൻസ് ആണ് എടുക്കുന്നത്.
ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയും വായു ജലജന്യ രോഗങ്ങൾക്കെതിരെയും സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് പ്രാചീന കലാരൂപങ്ങളായ കഥകളി, ചാക്യാർകൂത്ത്, ഒപ്പന, സ്കിറ്റ് എന്നിവ അവതരിപ്പിച്ചുകൊണ്ടാണ് ബോധവൽക്കരണം നടത്തിയത്.
ഓട്ടം തുള്ളൽ പലതും പറയും, അത് കേട്ടാരും കോപിക്കരുതേ.
ഓട്ടം തുള്ളൽ പലതും പറയും, അത് കേട്ടാരും കോപിക്കരുതേ.
എന്താ ഇപ്പൊ കേരളത്തിലെ അവസ്ഥ?
എന്താ?
കാണുന്നില്ലേ ഇന്നീ തലമുറ ആരോഗ്യത്തെ വിലവയ്ക്കാതെ?
കാണുന്നില്ലേ ഇന്നീ തലമുറ ആരോഗ്യത്തെ വിലവെക്കാതെ?
കണ്ണിൽ കണ്ടത്, ആ കണ്ണിൽ കണ്ടത് വാരി വലിച്ച് തിന്നുമുടിച്ച് രോഗികളായി.
കണ്ണിൽ കണ്ടത് വാരി വലിച്ച് തിന്നുമുടിച്ച് രോഗികളായി.
എന്നിട്ടങ്ങനെ പഴി പറയാതെ, വാർദ്ധക്യം അത് ശാപമിതല്ല.
എന്നിട്ടങ്ങനെ പഴി പറയാതെ, വാർദ്ധക്യം അത് ശാപമിതല്ല.
ചടങ്ങിൽ എ.കെ.ജി. മെമ്മോറിയൽ cooperative college of nursing principal Shelly Mathew അധ്യക്ഷത വഹിച്ചു. പി പി മുഹമ്മദ് സിനാൻ സ്വാഗതം പറഞ്ഞു. Health inspector K T Bindu, health supervisor M O Manoj, vice principal professor Arul Murugan, K T Jayarajan, nursing അധ്യാപകരായ ഇമ സുരേഷ്, കെ വിജിഷ, കെ വി അനുശ്രീ രാജേഷ്, കെ ശ്രേയ, വിദ്യാർത്ഥിനി പി വി അഖില തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.